Probolinggo റെയിൽവേ സ്റ്റേഷനിലുള്ളത്. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഒന്ന് കാണാം.
ഈ റെയിൽവേ സ്റ്റേഷന്റെ പ്രത്യേകത, നമ്മുടെ വളരെ ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്, പക്ഷേ ഇത് ഫുള്ളി എയർ കണ്ടീഷൻഡ് റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷനിലെ സൗകര്യം,
ഇത് ആദ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത്
റെയിൽവേ സ്റ്റേഷൻ ഓരോ സൗകര്യങ്ങൾ നമുക്ക് കാണാം.
നമ്മളെ ഇതാ ഇത് PNR അടിച്ചതിന് ശേഷം സെലക്ട് അടിക്കുക. നെക്സ്റ്റ് നമ്മൾ ടിക്കറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മളുടെ ബോർഡിംഗ് പാസ്.
14 ആളുകളുടെ ബോർഡിംഗ് പാസ്.
ബോർഡിംഗ് പാസ് വരും. പിന്നെ സൗകര്യങ്ങളൊക്കെ കാണിച്ചു മതി.
പിന്നെയുള്ള മറ്റ് സൗകര്യങ്ങൾ ഒരു റെയിൽവേ സ്റ്റേഷനിൽ, ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷേ ഇതൊന്നും ഇത്ര സൗകര്യത്തോട് കൂടിയില്ല. പക്ഷേ ഇതൊക്കെ ഫുള്ളി എയർ കണ്ടീഷൻഡ് റെയിൽവേ സ്റ്റേഷനാണ്. ഈ റെയിൽവേ സ്റ്റേഷന് നമ്മുടെ നാട്ടിലൊക്കെ തീർച്ചയായിട്ടും മാതൃകയാക്കണം. നമ്മുടെ നാട്ടിലെ വളരെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷൻ, പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ എന്നേക്കാൾ ചെറിയ റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷൻ എങ്ങനെയാണോ ആ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സൗകര്യങ്ങളാണ്. അവിടെ വളരെ കുറഞ്ഞ യാത്രക്കാരെ റെയിൽവേ സ്റ്റേഷനിലുള്ളൂ. വളരെ കുറഞ്ഞ യാത്രക്കാരെ ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളൂ. എന്നിട്ടും നല്ല സൗകര്യത്തോടു കൂടിയുള്ള റെയിൽവേ സ്റ്റേഷനാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകത. പിന്നെ
ഉം.
യാത്രക്കാരെ എങ്ങനെ പ്രീതിപ്പെടുത്തണം എന്നുള്ളതിന് ഒരു എക്സാമ്പിളാണ് ഇത്തരം റെയിൽവേ സ്റ്റേഷനുകൾ. യാത്രക്കാർക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന Indonesia യിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ് കണ്ടത്. വസ്ത്രം, ഭക്ഷണം, അതുപോലെ തന്നെ എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ നമുക്കൊരു റെയിൽവേ സ്റ്റേഷനിൽ കിട്ടും. ഞാൻ ഒരു കടയിലേക്ക് കയറും. റെയിൽവേ സ്റ്റേഷനുള്ളൊരു കടയാണ് കാണുന്നത്.
Batik. This one handmade.
നമ്മുടെ കൂടെ പോകുന്നുള്ള ഒരു സാറ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നതാണ് കാണുന്നത്.